ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉയർത്തെഴുന്നേറ്റു നാഥൻ ഉയർത്തെഴുന്നേറ്റു, പാപത്തിൻ്റെ വിലങ്ങുകളെല്ലാം തകർത്തെഴുന്നേറ്റു, ഉയർത്തെഴുന്നേറ്റു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. ഒന്ന് കോറിന്തോസ് പതിനഞ്ചാം അധ്യായം പതിനാലാമത്തെ വാക്യം: ക്രിസ്തു ഉയർത്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം. എന്ന് പറഞ്ഞാൽ ഉയർപ്പ് തിരുനാളില്ല എങ്കിൽ പിന്നെ ഒന്നുമില്ല. അതുകൊണ്ടാണ് മഹാനായ വിശുദ്ധ ലിയോൻ പാർപ്പ പാപ്പ ഇങ്ങനെ പറഞ്ഞിരിക്കുകയാണ്, എല്ലാ തിരുനാളുകളിലും വെച്ച് എത്രയും വലിയ തിരുനാളാണ് നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാൾ. വാസന്തിക പുലരിയാകുന്ന എവോസ്തർ ദേവിയുടെ നാമത്തിൽ നിന്നാണ് ഉയർപ്പ് തിരുനാളിന് ഇംഗ്ലീഷിൽ easter എന്ന പേരുണ്ടായത്. വിശുദ്ധ അഗസ്റ്റിൻ ഇപ്രകാരമാണ് പറഞ്ഞിരിക്കുന്നത്: ഒരു ക്രിസ്ത്യാനി ആപാദചൂടം ഹല്ലേലൂയ ആയിരിക്കണം. Praise the Lord. Super. ആ ക്രിസ്ത്യാനിയുടെ ജീവിതം എപ്പോഴും എന്താണ്? യേശുവിൽ നോക്കി യേശുവിൽ വിശ്വസിച്ച് ജീവിക്കുന്നവരെപ്പോഴും ആ ഉത്ഥാനത്തിൻ്റെ മഹത്വത്തിൽ നിറഞ്ഞു നിൽക്കണം. ചത്തതുപോലെ നടക്കരുതെന്ന് പറയും അല്ലേ? ഉയർത്തതുപോലെ നടക്കാനായിട്ട് സാധിക്കണം. നമുക്കറിയാം, ഒരു ചുരുങ്ങിയ പൂവാണോ ഒരു വിടർന്ന പൂവാണോ നമുക്കിഷ്ടം? നമ്മൾ ചാടി പറയും നമുക്കൊരു വിടർന്ന പൂവാണ് ഇഷ്ടം. ഇതുപോലെ ക്രിസ്ത്യാനിയെ കാണുന്നവർ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിനെ കാണണം. Hallelujah, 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 hallelujah. പണ്ടൊക്കെ പള്ളിയിൽ വിശുദ്ധവാരത്തിൽ കൊയർണി കീബോർഡ് വായിക്കാൻ വേണ്ടി പോകുമ്പോൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്ത് വായിക്കുകയും പാടുകയൊക്കെ ചെയ്തിട്ടുള്ള സപ്പോർട്ട് ചെയ്തിട്ടുള്ള വരികളൊക്കെ ഒന്ന് ഓർമ്മ വന്നതാണ്. അപ്പോൾ ഇതാ ഉദ്ധാനത്തിൻ്റെ മഹത്വം. ആ ആ ഉയർപ്പിൻ്റെ ആ സമയം വരുമ്പോൾ ഉറങ്ങി വചനവും വായനയെല്ലാം കേട്ട് ഉറക്കം തൂങ്ങിയിരുന്നവരൊക്കെ എഴുന്നേക്കും. ഗുണ്ടും അമിട്ടും ഒക്കെ പൊട്ടും, കീബോർഡിൻ്റെ അകത്ത് പട്ട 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 എന്നും പറഞ്ഞിടും. കുഞ്ഞുങ്ങളൊക്കെ കണ്ണ് ചിമ്മി കണ്ണ് തുറന്ന് പൊടിക്കുഞ്ഞുങ്ങളൊക്കെ ഒച്ചയും ബഹളവും പൊട്ടലൊക്കെ കേട്ട് കരയും. അപ്പോൾ ഒറിജിനൽ ഉദ്ധാനത്തിൻ്റെ ആ മഹത്വം, ഈശോ ഉയർത്ത അവസ്ഥ എന്താണ്? യഹൂദന്മാരും പടയാളികളും പരിചയ പ്രമാണികളൊക്കെ ഞെട്ടിത്തെറിച്ച് കൊടുമ്പിരി കൊണ്ടുപോയി. കാരണം എന്താ? ഇതോടുകൂടി എല്ലാം അസ്തമിച്ചു, ഇനി ഇവനെക്കുറിച്ച് ഒരു ഓർമ്മ പോലും ഇല്ല എന്ന് പറഞ്ഞിരിക്കുമ്പോഴാണ് എന്താണ്, യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു.
Praise the Lord, hallelujah. പണ്ടൊക്കെ എൻ്റെ മക്കൾ ചെറുതായിരുന്ന സമയത്ത് ഞാൻ ഓർക്കുകയാണ്, അവർ പറയും പപ്പേ ഈസ്റ്ററൊക്കെ മേടിച്ചോണ്ട് വരണമെന്ന് പറയും. അപ്പോൾ ബേക്കറിയിൽ അധികം പൈസ ഒന്നുമില്ല, അതിങ്ങനെ ഈ നമ്മുടെ കേക്കിൻ്റെ പുറത്ത് വെക്കുന്ന ഐസിങ്ങിൻ്റെ ഇത്തിരി കട്ടിയുള്ള ആ ഭാഗം കൊണ്ട് മുട്ടത്തോട് പോലെ ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ അകത്ത് എക്ലെയറും മിഠായികൾ, കീ ചെയിനോ ചെറിയ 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 ഗിഫ്റ്റുകൾ എന്തെങ്കിലും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ കൊണ്ടുവരും. ആകെ ഒരു മുട്ടയാണ് മേടിച്ചിരിക്കുന്നത്. ആളാം വീതം മുട്ട മേടിക്കാൻ പറ്റുമോ? മുട്ട പൊട്ടിക്കേണ്ട താമസം, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറഞ്ഞ പോലെയാണ്. കൂട്ടത്തിൽ മിടുക്കൻ ചാടി എല്ലാം വാരിയെടുക്കും. മോനെ ഇവർക്കും കൂടി കൊടുക്കടാ, അത് പിന്നെ കരച്ചിൽ ബഹളമൊക്കെ ആകും അങ്ങോട്ടും ഇങ്ങോട്ടും. ഏ എനിക്കത് വേണം ഇത് വേണം ഇനി വേറെ മേടിക്കണമെന്നൊക്കെ പറയും. അപ്പോൾ ചില രാജ്യങ്ങളിൽ ഇങ്ങനെ ഈ മുട്ട ആകർഷകമായിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് എവിടെയെങ്കിലും ഒളിച്ച് വെക്കും. കുട്ടികളോട് അതൊക്കെ കണ്ടുപിടിക്കാൻ അങ്ങനെ പലതരത്തിലുള്ള കളികളുണ്ട് ഈസ്റ്ററായിട്ട്. അപ്പോൾ കൊളോസോസുകാർക്കെഴുതിയ വിശുദ്ധ പൗലോസ് എഴുതിയ മൂന്നാമത്തെ അധ്യായത്തിൽ ഒന്നും രണ്ടും വാക്യം, നിങ്ങൾ മിശിഹായോടുകൂടെ ഉയർത്തെങ്കിൽ ഉന്നതങ്ങളിലെ കാര്യങ്ങൾ അന്വേഷിക്കുവിൻ. എങ്ങനെ എങ്ങനെ? നിങ്ങൾ മിശിഹായോടുകൂടെ ഉയർത്തെങ്കിൽ. ഇനി ഈ ഭൂമിയിലെ വില കുറഞ്ഞ കാര്യങ്ങളും പറഞ്ഞിരിക്കണ്ട. അല്ല, നമുക്കിവിടെ നമ്മൾ ഭൂമിയിൽ ജീവിക്കേണ്ടവരാണ്. ഭൂമിയിൽ പാദങ്ങൾ ഉറപ്പിച്ച് ഹൃദയം കൊണ്ട് സ്വർഗോന്മുഖരായി ജീവിക്കേണ്ടവരാണ് ക്രൈസ്തവർ. നിങ്ങൾ മിശിഹായോടുകൂടെ ഉയർത്തെങ്കിൽ ഉന്നതങ്ങളിലെ കാര്യങ്ങൾ അന്വേഷിക്കുവിൻ. ഭൂമിയിലുള്ളതിനെ പറ്റിയല്ല, ഉന്നതങ്ങളിലുള്ളതിനെ പറ്റി ചിന്തിക്കുവിൻ. കൊളോസോസ് മൂന്ന് ഒന്നും രണ്ടും വാക്യങ്ങൾ മറന്നു പോകരുതേ. വളരെ ശക്തമായ വചനങ്ങളാണ്. അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോമാ അമൃതം ഗമയ. ശാന്തി ശാന്തി. ഭാരതത്തിലെ മുനിമാരൊക്കെ പാടി പതിഞ്ഞ പ്രാർത്ഥിച്ച ആർഷഭാരതത്തിൻ്റെ ആധ്യാത്മിക സംസ്കാരത്തിൻ്റെ പ്രാർത്ഥനാ വരികളാണ് നമ്മൾ കേട്ടത്. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്ക്, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, അസതോമ സദ്ഗമയ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക്, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, തമസോമ ജ്യോതിർഗ മൃത്യോമ അമൃതംഗമയ, മരണത്തിൽ നിന്ന് ഞങ്ങളെ ജീവനിലേക്ക് ഉയർപ്പിലേക്ക് നയിക്കണമേ. ഇതാ എല്ലാവരുടെയും പ്രാർത്ഥന കുറിക്കുകൊണ്ടു ജനകോടികളുടെ ഈ പ്രാർത്ഥനയെ അടിവരയിട്ടുകൊണ്ട് കർത്താവായ യേശു മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അതുകൊണ്ട് തന്നെയാണ് ലയോൺ പാപ്പ, മഹാനായ ലയോൺ പാപ്പ പറഞ്ഞത്, എല്ലാ തിരുനാളുകളിലും വെച്ച് എത്രയും വലിയ തിരുനാളാണ് നമ്മുടെ കർത്താവിൻ്റെ ഉയർപ്പ് തിരുനാൾ. ഈ ഈസ്റ്റർ തിരുനാളില്ല എങ്കിൽ പിന്നെ ഒരു തിരുനാളും ഇല്ല. എല്ലാ പള്ളികളും അടച്ചു കൂട്ടും, സഭയുടെ എല്ലാ പ്രസ്ഥാനങ്ങളും അസ്തമിക്കും. കാരണം ക്രിസ്തു മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉത്ഥാനം ചെയ്യുമെന്നുള്ള ആ പ്രവചനങ്ങൾ നിറവേറിയില്ല എങ്കിൽ പോയില്ലേ കഥ. അപ്പോൾ അതാണ് പൗലോസ്ലീഹ പറഞ്ഞത്, ക്രിസ്തു ഉയർത്തിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം, നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥം. അതുകൊണ്ട് ഈ ഉയർപ്പ് തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പതിനാലില് പറയുന്നത് പോലെ ഇതൊരു തികഞ്ഞ പരാജയമായിട്ട് അവസാനിക്കാനല്ല. ഗാഗുൽത്താമലയിൽ നിന്നും വിലാപത്തിൻ മാറ്റൊലി കേട്ടു, ഏവമെന്നെ ക്രൂശിലേറ്റുവാൻ അപരാധമെന്തു ഞാൻ ചെയ്തു. ഈ വചനപ്രഘോഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പത്ത് മുപ്പത്തിനാല് വർഷത്തിനപ്പുറം മണ്ണടിഞ്ഞ് പോയിക്കൊണ്ടിരുന്ന, മണ്ണടിഞ്ഞ് പോകുമായിരുന്ന ഒരു കുടുംബത്തിലെ മൂത്ത മകൻ എന്ന നിലയിൽ ഇതാ ആത്മഹത്യപരമായ തകർച്ചകൾ, രോഗങ്ങൾ, പിതാവിൻ്റെ മദ്യപാനം, അടിക്കടിയുള്ള അമ്മയുടെ രോഗങ്ങൾ, വിട്ടുമാറാത്ത ദാരിദ്ര്യം, സാമ്പത്തിക തകർച്ച, ബിസിനസ് പരാജയങ്ങൾ, കൂപ്പുകുത്തിയേച്ച അവസ്ഥകൾ. എന്നാൽ ഇതാ ഉത്ഥാനത്തിൻ്റെ മഹത്വം, ഉത്ഥാനത്തിൻ്റെ നാഥൻ ഇതാ കരുണക്കൊന്ത ചൊല്ലി. മാർക്കോസ് ഒന്ന് അഞ്ച് ഒമ്പത് അധ്യായങ്ങൾ മാറി മാറി വായിക്കുമായിരുന്നു. അന്നത്തെ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന വൈദികർ, സുവിശേഷ ശുശ്രൂഷകരൊക്കെ സങ്കീർത്തനം തൊണ്ണൂറ്റൊന്ന് പ്രാർത്ഥിക്ക്, സങ്കീർത്തനം അമ്പത്തൊന്ന് പ്രാർത്ഥിക്ക്, സങ്കീർത്തനം മുപ്പത്തിരണ്ട് പ്രാർത്ഥിക്ക്, ഇതൊക്കെയാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചത്. മാർക്കോസ് ഒന്ന് ഇന്നാണെങ്കിൽ നാളെ അഞ്ച്, നാളെ അഞ്ചാണെങ്കിൽ മറ്റന്നാ ഒമ്പത്, അനുസരിച്ചിട്ടോ. ഇതാ കഥയിൽ ചോദ്യമില്ല എന്ന് പറഞ്ഞതുപോലെ പ്രാർത്ഥിച്ച് അനുസരണത്തിൻ്റെ, ഉദ്ധാനത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ പടികളിലേക്ക് കയറിയ ജീവിത സായാഹ്നങ്ങളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് ഇതാ യേശുവിൻ്റെ പുനരുദ്ധാനം നമ്മുടെ ജീവിതത്തിനും ഉയർച്ചയുണ്ട്. ഇന്ന് ഈ ദുഃഖത്തിൽ പീറ്റർ ചെറുനല്ലൊരു പാടിയില്ലേ, ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം, കവിളിലോടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം.
ഇതാ വീണ്ടും വീണ്ടും കൊതിയോടെ പാടാൻ തോന്നുന്ന ഒരു വരികളാണ്. അപ്പോൾ ഇലപൊഴിയുന്ന കാലങ്ങൾക്കപ്പുറം ഒരു തളിരണിയുന്ന കാലമുണ്ടെന്ന് ഓർക്കും. കഴിഞ്ഞ ദിവസം കാനഡയിൽ നിന്ന് പ്രത്യേക സാഹചര്യത്തിൽ നാട്ടിലേക്ക് വന്ന സഹോദരൻ ഡിപ്രഷനൊക്കെ ഉണ്ട്, മരുന്നൊക്കെ മേടിച്ച് മേടിക്കേണ്ടി വന്ന അവസ്ഥകൾ. അപ്പോൾ പറഞ്ഞ ഇതാണ്, അവിടെ ഈ ഇലപൊഴിയുന്ന ഈ അല്ലെങ്കിൽ ഈ മഞ്ഞുകാലം തണുപ്പ് കാലമൊക്കെ വരുമ്പോൾ ചുറ്റും നോക്കുമ്പോൾ ഒരു പച്ചപ്പ് പോലുമില്ല, മരങ്ങൾ കുറ്റികൾ പോലെ തണുത്ത് വിറങ്ങലിച്ച് നിൽക്കുന്ന ചുറ്റുപാടുകൾ, ഡിപ്രഷനൊക്കെ കൂടുതലുള്ള സമയങ്ങളാണ് അവിടെ. അങ്ങനെ ഒത്തിരി രോഗികൾ ആ സമയത്ത് ഉണ്ടാകാറുണ്ട് എന്ന്. എന്നാൽ പച്ചപ്പൊക്കെ വന്നു കഴിയുമ്പോൾ അതിൽ നിന്ന് പച്ചപ്പും തളിരുകളും പൂക്കളും ഫലങ്ങളും ഒക്കെ വരുമ്പോൾ പ്രതീക്ഷകളുമായി ഫലങ്ങളുടെ നാളുകൾ കടന്നു വരികയാണ്. ഇതുപോലെ തന്നെ യേശുവിൻ്റെ പുനരുദ്ധാനം നമ്മുടെ പുനരുദ്ധാനത്തിൻ്റെ നാന്ദിയും അച്ചാരവുമാണെന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച് പറയുന്നു, ഞാനും ഞാൻ പുനരുദ്ധാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ദൈവമേ, ദേ കിടക്കണ്, ജീവിക്കുക, ജീവിക്കും അല്ലേ? എൻ്റെ അപ്പൻ്റെ പേര് ജോയി, എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ പേര് ഫ്രാൻസിസ്, എൻ്റെ അപ്പൻ്റെ അപ്പൻ്റെ പേര് വർക്കി. പക്ഷേ അതിൻ്റെ അപ്പുറത്തെ ആൾക്കാരുടെ പേരൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷേ എനിക്ക് വിസ ഫ്രാൻസിസ് സിസി ആരാണെന്ന് ചോദിച്ചാൽ, വിസ അന്തോനീസ് ആരാണെന്ന് ചോദിച്ചാൽ, വിസ ഡോൺ ബോസ്കോ ആരാണെന്ന് ചോദിച്ചാൽ, വിസ വിൻസെൻ്റ് പോൾ ആരാണെന്ന് ചോദിച്ചാൽ, അങ്ങനെ വിസ അൽഫോൺസാം ആരാണെന്ന് ചോദിച്ചാൽ എനിക്കറിയാം. ഇവരെക്കാളെല്ലാം അപ്പൂപ്പൻ്റെ അവിടം വരെ അറിയുള്ളൂ. എൻ്റെ പെങ്ങൾക്ക് അതിൻ്റെ അപ്പുറത്തെ അവൾ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷെ അവൾ ഇവിടെ ഇല്ല, ഇപ്പോൾ ഈശോയോട് കൂടെയാണ്. അപ്പനും പോയി, അമ്മയും പോയി, പെങ്ങളും പോയി. ഇതാ ഉദ്ധാനത്തിൻ്റെ മഹത്വത്തിലേക്ക് വിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ്. അവൾ ടി ടി സിക്ക് പഠിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ എന്തോ പ്രോജക്റ്റ് വർക്കോ കാര്യങ്ങളുമായിട്ടും കൂടെ ആകാം ഇങ്ങനെ അമ്മച്ചിനോട് ചോദിച്ചു. അപ്പോൾ തറവാട്ടിൽ പോയി ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അപ്പനോട് ചോദിച്ചു, തറവാട്ടിൽ പോയി ചോദിച്ചതൊക്കെ ഓർക്കുകയാണ്. അപ്പനപ്പൂപ്പന്മാരുടെ പേര് അറിയാവുന്നവിടം വരെയും കിട്ടി. പക്ഷേ വിശുദ്ധ അന്തോനീസ്, വിശുദ്ധ ഫ്രാൻസിസ് അസി നൂറ്റാണ്ടുകൾക്കപ്പുറം ജീവിച്ചവരെല്ലാം ഇപ്പോഴും ഇന്ന് എന്ന പോലെ നമ്മുടെ സഹായത്തിന് വരുന്നു, അവരോട് പ്രാർത്ഥിക്കുന്നു, നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. ഉദ്ധാനത്തിൻ്റെ ഉദ്ധിതൻ്റെ മഹത്വം അവരിൽ പ്രകാശിച്ചത് കൊണ്ടാണ്. യോ യോഹന്നാൻ്റെ സുവിശേഷം എട്ടാം അധ്യായം പന്ത്രണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അതുകൊണ്ട് യേശു പ്രകാശമായി കടന്നു വന്നത് യേശുവിൽ വിശ്വസിക്കുന്നവർ യേശുവിൽ നിറഞ്ഞ പ്രകാശത്തിൽ നിറഞ്ഞു ജീവിക്കണം. അന്ധകാരത്തിൻ്റെ സന്തതികളായി ജീവിക്കാനല്ല, വ്യഭിചാരത്തിൻ്റെ, അശുദ്ധിയുടെ, തഴക്കദോഷത്തിൻ്റെ, മദ്യാസക്തിയുടെ, കുറ്റം പറച്ചിലിൻ്റെ, വാശി വൈരാഗ്യങ്ങളുടെ, ശൂന്യതയുടെ, പിടിച്ചുപറിയുടെ, ടാക്സ് വെട്ടിപ്പിൻ്റെയൊക്കെ സംസ്കാരത്തിൽ നിന്ന് ഉദ്ധാനത്തിൻ്റെ മഹത്വത്തിലേക്ക് ഒരു വേറിട്ട ജീവിതം നയിക്കുവാൻ ഇന്നു മുതൽ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവിടുത്തെ അവർ കുരിശിൽ തറച്ചു കൊന്നു. സംസ്കരിക്കപ്പെട്ട ക്രിസ്തുവാകട്ടെ അന്ധകാരാവൃതമായ കല്ലറയിൽ നിന്ന് മൂന്നാം ദിവസം നൂറായിരം സൂര്യന്മാരുടെ ശോഭയോടെ ഉയർത്തെഴുന്നേറ്റു. ഉദ്ധിതനായ ക്രിസ്തു, അതെ, ഒരിക്കലും അസ്തമിക്കാത്ത നീതിസൂര്യനും ഒരിക്കലും അണയാത്ത സ്നേഹാഗ്നിയുമാണ്. അതാണ് വിലാപങ്ങൾ മൂന്ന് ഇരുപത്തിരണ്ട്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാ. ഒരു പടയാളിക്കും ഒരു ചങ്ങലയ്ക്കും ഒരു കാരാഗൃഹത്തിനും ഒരു കൽത്തുറുങ്കിനും ഒരു കല്ലറകൾക്കും ഇതാ അവനെ അടച്ചു പൂട്ടിയിടാൻ സാധിച്ചില്ല. സൂര്യൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുകയാണ്, ഭൂമി അതിനു ചുറ്റും വലം വെച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പറയുന്നു സൂര്യൻ ഉദിക്കുന്നു, സൂര്യൻ അസ്തമിക്കുന്നു. സൂര്യൻ ഉദിച്ച് തന്നെ നിൽക്കുക. മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും കഴിഞ്ഞ അനേകായിരം വർഷങ്ങളായിട്ട് സൂര്യൻ ഉദിച്ച് തന്നെ നിൽക്കുക. ഇതാ പക്ഷെ ഉദയവും അസ്തമയവും എന്ന് നമുക്ക് മനസ്സിലാകാൻ പറയുന്നെന്ന് മാത്രം. കാരണം ഭൂമി ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ ഇരുളും പ്രകാശവും വരുന്നു. നമ്മുടെ ജീവിതത്തിൽ ഉദ്ധിതൻ മാറിപ്പോകുമ്പോൾ ഉയർത്തെഴുന്നേറ്റവനെ നാം തള്ളിക്കളയുമ്പോഴല്ലേ ഇരുളിൻ്റെ പ്രകാശം, ഇരുള് നമ്മുടെ ജീവിതത്തെ പ്രകാശത്തിൽ നിന്ന് മൂടിക്കളയുന്നത്. അതുകൊണ്ട് ഇതാ നമുക്ക് വേദനകളും സങ്കടങ്ങളും സഹനാഗ്നികളെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ക്രൂശിതൻ, ആ മുറിവേറ്റവൻ ഉദ്ധിതനായി കടന്നു വരണം. ഉയർത്തെഴുന്നേറ്റപ്പോഴും ആ മുറിവുകൾ അവൻ എനിക്കും നിങ്ങൾക്കും വേണ്ടി അവൻ ബാക്കി വെച്ച് നമ്മുടെ മുറിവുകളെ അങ്ങേ തിരുമുറിവുകളിൽ എന്നെ മറക്കേണമേ, അങ്ങേ തിരുഹൃദയത്തിൽ എന്നെ ഇരുത്തേണമേ, എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനാമീശോ. അതെ, ഉത്ഥാനത്തിൻ്റെ നാഥൻ എൻ്റെ ജീവൻ്റെ ജീവനാ. ചുറ്റും ഇരുൾ വരക്കുമ്പോഴും ചുറ്റും ഇലകളെല്ലാം പൊഴിയുമ്പോഴും പ്രത്യാശ നഷ്ടപ്പെടുമ്പോഴും എല്ലാം എനിക്കെൻ്റെ ഈശോ. എല്ലാവരും കൈവിടുമ്പോഴും തള്ളിപ്പറയുമ്പോഴും നിൻ്റെ വഴികൾ നീ പോലും അറിയാതെ അടഞ്ഞു പോകുമ്പോഴും അടച്ചു കഴിയുമ്പോഴും ഒറ്റിക്കൊടുക്കുമ്പോഴും തള്ളിപ്പറയപ്പെടുമ്പോഴും ഇതാ എല്ലാം എനിക്കെൻ്റെ ഈശോ, എൻ്റെ ജീവൻ്റെ ജീവനാമീശോ. ഹൃദയത്തിൽ സ്നേഹാഗ്നിയുള്ളവരെ കൊത്തിവലിക്കാൻ കഴുകന്മാർ കൂട്ടം കൂട്ടമായി വരും. പക്ഷെ ക്രിസ്തുവിൻ്റെ അനുഭവം ക്രിസ്തു ശിഷ്യനുമുണ്ടാകണം. അതാണ് ഉത്ഥാനത്തിൻ്റെ മഹത്വം. മുറിപ്പെടുത്തുന്നവരിലേക്ക് നോക്കി ശക്തി കളയാനല്ല. പങ്കാളിയിൽ നിന്നാകാം, സഹപ്രവർത്തകരിൽ നിന്നാകാം, തൊഴിലിടങ്ങളിലാകാം, ഇതാ ചങ്ങാ ഉറ്റ ചങ്ങാതിമാരെന്ന് വിചാരിച്ചവരിൽ നിന്നാകാം. ഈ കൊത്തിവലിക്കലുണ്ടാകുമ്പോൾ ഉദ്ധിതൻ്റെ മഹത്വത്തിലേക്ക് നോക്കി ആ തിരുമുറിവുകളോട് നമ്മുടെ മുറിവുകളെ ചേർക്കുവാൻ സാധിക്കുന്നുണ്ടോ? എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരും ഉദ്ധാനം ചെയ്ത യേശുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോഴും മുറിക്കപ്പെട്ട അപ്പം ഭക്ഷിച്ചപ്പോഴാണ് അവിടുത്തെ അവർ തിരിച്ചറിഞ്ഞത്. മുറിപ്പെട്ടവരോടുകൂടി, മുറിക്കപ്പെടുന്നവരോടുകൂടി യേശുവുണ്ട്. യേശു കടന്നു വരും. നമ്മുടെ ജീവിതത്തിൻ്റെ എമ്മാവൂസ് വഴികളിൽ ദൈവം യേശു സഹായകനായ ഉണ്ട് എന്ന സത്യം നമ്മൾ ഇന്ന് മറന്നു പോകുന്നുണ്ടോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളിൽ ഇതാ ഇടനെഞ്ചു പൊട്ടിക്കരയുമ്പോൾ, ജീവിതഭാരം ചുമന്ന് ചുമല് തളരുമ്പോൾ നിരാശപ്പെട്ടു പോകരുത് മകനെ, മകളെ. ഉദ്ധിതനിലേക്ക് നോക്ക്. നിരാശയുടെ കബറിടങ്ങളിൽ നിന്ന് യേശു എന്നെയും നിങ്ങളെയും വിളിച്ചുണർത്തുന്നു. ആ രക്ഷകനെ നാം തിരിച്ചറിയുന്നുണ്ടോ? രക്ഷകനേശുവിൻ സന്നിധിയിൽ കടന്നു വന്നിടുവിൻ, മഹത്വരാജനായി നിന്നിലേക്ക് ഇന്നവനെഴുന്നള്ളിയിടട്ടെ. ആതങ്കം നീക്കുവാൻ ആനന്ദമേകുവാൻ, ആതങ്കം നീക്കുവാൻ ആനന്ദമേകുവാൻ ആത്മനാഥൻ എന്നെയും വിളിച്ചിടുന്നു. ആത്മനാഥൻ നിന്നെയും വിളിച്ചിടുന്നു. ആലപ്പുഴ എം എസ് ധ്യാനകേന്ദ്രത്തിൽ ദീർഘകാലം സേവനം ചെയ്ത ബഹുമാനപ്പെട്ട അപ്പച്ചായ ബ്രദർ ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ആ ക്ലാസ് കൊടുക്കുമ്പോൾ ഇളക്കി മറിച്ച് പാടിക്കുന്ന പാടുന്ന ഒരു പാട്ടിൻ്റെ ആ വരികൾ ഓർമ്മകളിൽ ഇങ്ങനെ കടന്നു വരികയാണ്. ആത്മനാഥൻ നിന്നെയും എന്നെയും വിളിച്ചിടുന്നു. നിരാശയുടെ കബറിടങ്ങളിൽ നിന്ന് നമ്മെ വിളിച്ചുണർത്തുന്ന രക്ഷകനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ടോ? ഭക്തയായ സ്ത്രീകൾ യേശുവിനെ അന്വേഷിച്ച് ശവക്കല്ലറയിൽ വരുമ്പോൾ, ഇതാ കല്ലറയിൽ യേശുവിനെ അന്വേഷിച്ച മറിയം കല്ലറ ശൂന്യമായി കാണുമ്പോൾ അവിടെ നിന്നത് തോട്ടക്കാരനാണെന്ന് വിചാരിച്ച് അന്വേഷിക്കുമ്പോൾ, എൻ്റെ യേശുവിനെ നിങ്ങൾ എടുത്തു കൊണ്ടുപോയെങ്കിൽ എവിടെയാണ് വെച്ചതെന്ന് ചോദിക്കുമ്പോൾ മറിയം എന്ന് പേര് ചൊല്ലി വിളിക്കുന്ന ഉദ്ധിതൻ. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലെ കർത്താവിനെ കാണാഞ്ഞ് ഇതാ ദൈവം കൂടെയില്ലെന്ന് വിചാരിച്ച് വിഷമിക്കുന്ന അവസരങ്ങളിൽ പോലും മകനേ മകളെ എന്ന് വിളിച്ച് നമ്മളെ പേര് ചൊല്ലി വിളിക്കുന്ന ആ ദൈവത്തെ ഞാനും നിങ്ങളും ആ ഉദ്ധിതൻ്റെ മഹത്വം ഇപ്പോഴും തിരിച്ചറിയുന്നുണ്ടോ? സങ്കടങ്ങളിൽ കണ്ണിരുണ്ടു പോകുമ്പോൾ, ജീവിതം വഴിമുട്ടി നിൽക്കുമ്പോൾ, ആരും സഹായത്തിനില്ലാതെ ഒറ്റപ്പെട്ടു നിൽക്കുമ്പോൾ, ആത്മീയത നഷ്ടപ്പെട്ടെന്ന് തോന്നുമ്പോൾ, പ്രാർത്ഥിച്ചതെല്ലാം വെറുതെയാണെന്ന് തോന്നുമ്പോൾ, തിരഞ്ഞെടുത്ത വഴികൾ ശരിയായില്ല എന്നോർത്ത് ചഞ്ചലപ്പെടുമ്പോൾ, മറിയമെന്ന് പേര് ചൊല്ലി വിളിച്ച മറിയത്തെ വിളിച്ച് തിരിച്ചറിവ് കൊടുത്ത തോട്ടക്കാരനാണെന്ന് വിചാരിക്കുമ്പോൾ, വേഷം മാറുന്ന സ്വഭാവം പണ്ടേ കർത്താവിനുണ്ട്. ഇതാ അരുമശിശുവായും ദരിദ്രബാലനായും കാലിത്തൊഴുത്തിൽ പിറന്ന പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ദരിദ്ര ശിശുവായി ഇതാ കൽ മരപ്പണിക്കാരനായി, തച്ചൻ്റെ മകനായി, ആ വളർത്തു പിതാവിൻ്റെ മകനായി, മറിയത്തിൻ്റെ ഏകജാതനായി എല്ലാം ഇതാ മുന്നോട്ട് പോകുന്നവൻ അവസാനം പാപികളോടുകൂടെ എണ്ണപ്പെട്ട് കഴുമരത്തിൽ തൂക്കപ്പെട്ടവൻ. അപ്പോഴും വേഷം മാറുന്ന സ്വഭാവം. ഉയർത്തെഴുന്നേറ്റിട്ടും കർത്താവ് വിട്ടില്ല. അതുകൊണ്ട് ആ തോട്ടക്കാരനാണെന്ന് അവളുടെ കണ്ണിൻ്റെ കുഴപ്പമാണോ അതോ കർത്താവ് പ്ര പ്രത്യക്ഷപ്പെട്ടതൊരു തോട്ടക്കാരൻ്റെ വേഷത്തിലാണോ? തോട്ടക്കാരനാണെന്ന് വിചാരിച്ചു. അപ്പോഴും പേര് ചൊല്ലി വിളിച്ച് തിരിച്ചറിവ് കൊടുത്തു. ഇന്നും വേഷം മാറുന്ന സ്വഭാവം കർത്താവിനുണ്ട്. എമ്മാവൂസിലേക്ക് പോയ ശിഷ്യന്മാരുടെ മധ്യേ അപ്പമെടുത്ത് വാഴ്ത്തി അപ്പത്തിലാണ് അവർ യേശുവിനെ കണ്ടത്. ഇന്നും വിശുദ്ധ കുർബാനയിൽ, നമ്മുടെ ഇടവക ദേവാലയത്തിൽ, ആശ്രമ ദേവാലയത്തിൽ, നമുക്ക് ചുറ്റും അനേകം ദേവാലയങ്ങളിൽ, കപ്പേളകളിൽ ബലികൾ അർപ്പിക്കപ്പെടുന്നു. അഞ്ച് ലക്ഷത്തോളം വരുന്ന വിശുദ്ധ കുർബാനകൾ ദിനം പ്രതി ലോകത്ത് അതും അതിലും അധികവും അർപ്പിക്കപ്പെടുമ്പോൾ ഇതാ ഒരു വിശുദ്ധ കുർബാനയിൽ ഭക്തിയോടെ പങ്കെടുക്കുവാനുള്ള വിളി. അപ്പത്തിൽ മുറിക്കപ്പെടുന്നവൻ, അപ്പത്തിലൂടെ ദർശനമരുളുന്നവനെ ആ ഹൃദയം തുറന്നു കൊടുക്കുവാൻ, അവനെ സ്വീകരിക്കുവാൻ ഞാനും നിങ്ങളും തയ്യാറാകുന്നുണ്ടോ? വിശുദ്ധ കുർബാനയുടെ മഹത്വം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നുണ്ടോ? വീണ്ടും നമ്മൾ കാണുന്നു, പാപത്തോടും പാപസാഹചര്യങ്ങളും വിട പറഞ്ഞ് ദൈവപുത്രൻ്റെ സ്വരം ശ്രവിക്കാനും പുനരുദ്ധാനത്തിൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുവാനുമായിട്ടാണ് യേശു നമ്മളെ വിളിച്ചിരിക്കുന്നത്. റോമാലേഖനം ഏഴാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ പറയുന്നുണ്ട്, ആഗ്രഹിക്കുന്ന നന്മയല്ല, ആഗ്രഹിക്കാത്ത തിന്മയാണ് ഞാൻ പ്രവർത്തിച്ചു പോകുന്നത്. അതെന്നിൽ പ്രവർത്തിക്കുന്ന പാപമാണ്. എന്നിൽ പ്രവർത്തിക്കുന്ന പാപത്തെ വേരോടെ പിഴുതെറിയുവാനായിട്ട് മഹത്വത്തിൻ്റെ നാഥൻ എൻ്റെ കഷ്ടതയിൽ എന്നോട് ചേർന്ന് നിൽക്കുന്നു. ഒന്ന് കോറിന്തോസ് പത്ത് പതിമൂന്നില് പറയുന്നുണ്ട്, മനുഷ്യസാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി തരും. ഇതാ നിന്റെ വേദനകളിൽ, ദുഃഖങ്ങളിൽ, പാപ സാഹചര്യങ്ങളിൽ ഒറ്റക്ക് തള്ളിയിടുന്ന ദൈവമല്ല. ആ ദൈവത്തെ ഞാനും നിങ്ങളും ആ തള്ളിവിടുന്നത്. അപ്പോൾ ആ ദൈവത്തിലേക്ക് തിരിഞ്ഞു വാ. യാക്കോബ് ഒന്ന് പതിനാല് പതിനഞ്ച് പറയുന്നുണ്ട്, ഓരോരുത്തരും പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം ദുർമോഹങ്ങളാൽ വശീകരിക്കപ്പെട്ട് കുടുക്കിലാവുമ്പോഴാണ്. പക്ഷേ പഴയ മുഴുവൻ ദൈവം തമ്പുരാനാണ്. വീണ്ടും നമ്മൾ കാണുന്നു, ഈസ്റ്റർ പ്രത്യാശയുടെ തിരുനാളാണ്. ആർക്കും ഒരിക്കലും എടുത്തു കളയാൻ സാധ്യമല്ലാത്ത സന്തോഷം. അതുകൊണ്ടാണ് ഫിലിപ്പിയർ നാല് നാലില് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ സന്തോഷിക്കുവിൻ. നമ്മുടെ കർത്താവിൽ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സന്തോഷിക്കുവിൻ. ഫിലിപ്പിയർ നാല് നാലില് സന്തോഷിക്കുവിൻ. വീണ്ടും ഞാൻ പറയുന്നു സന്തോഷിക്കുവിനെന്ന്. അതുകൊണ്ട് നമുക്ക് ഈസ്റ്ററിൻ്റെ സന്തോഷമായി നമ്മുടെ ജീവിതത്തിൽ ഈസ്റ്ററിൻ്റെ സന്തോഷം ഏറ്റെടുക്കുന്നതോടൊപ്പം നമ്മുടെ ശുശ്രൂഷ ജീവിതത്തിൽ പ്രവർത്തന മണ്ഡലങ്ങളിൽ ആപാദം വിശുദ്ധ അഗസ്റ്റിൻ പറഞ്ഞതുപോലെ, വിശുദ്ധ പൗലോസ് പറഞ്ഞതുപോലെ ഹാലേലൂയ ആയി മാറാം, സന്തോഷമായി മാറാം. അതിനുള്ള തീരുമാനങ്ങൾ നമുക്ക് എടുക്കാം. മാർക്കോസ് പതിനാറ് ആറില് കാണുന്നുണ്ട്, അവൻ ഇവിടെ ഇല്ല, അവനെ കിടത്തിയിരിക്കുന്ന സ്ഥലം കാണുവിൻ. എന്നിട്ടും ഇന്നും ഫരിസേയരുടെ ഇടയിൽ, യഹൂദന്മാരുടെ ഇടയിൽ ആ നുണപ്രചാരണമുണ്ട്. കാരണം യേശുവിൻ്റെ ശരീരം ശിഷ്യന്മാർ മോട്ടിച്ചു കൊണ്ടുപോയതാ. പ്രിയ ദൈവ പൈതലെ, നമ്മുടെ ജീവിതത്തിൽ പച്ചമരത്തെ വെറുതെ വിട്ടില്ല, ഉണക്കമരത്തിൻ്റെ സ്ഥിതി എന്തായിരിക്കും? ഇതുപോലെയുള്ള പല അപവാദ നുണപ്രചാരണങ്ങളുമായി അവൻ്റെ പക്ഷക്കാർ നമ്മളെ ആക്രമിക്കുമ്പോൾ തകർന്നു പോകരുത്. യേശു ഉയർത്തെഴുന്നേറ്റിട്ട് പോലും യേശുവിനെ പോലും വെറുതെ വിടാതെ ഇന്നും ഇപ്രകാരം അപവാദങ്ങൾ പറയുന്നവരുടെ കൂട്ടത്തിലാണോ നാം? നാവിന് എല്ലില്ല എന്ന് പറയുന്നത് പോലെ ഇതാ അങ്ങനെ പറയുന്നവരുടെ കൂട്ടത്തിലാണോ? അങ്ങനെ പറയപ്പെട്ടതുകൊണ്ട് തകർന്നിരിക്കുകയാണോ? ഇതാ സാത്താനെ ദൂരെ പോ, മത്തായി പതിനാറ് മൂന്ന് യേശു പറഞ്ഞ വാക്കുകൾ ഓർക്കാം. അരുതായ്മകളോട് നോ പറയാൻ, അവയെ അർഹിക്കുന്ന ഗൗരവത്തോടെ തള്ളിക്കളയാൻ, മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് ചെയ്യാത്ത തെറ്റുകൾ, ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ, ഇല്ലാ വചനങ്ങൾ പറയുമ്പോൾ മനസ്സ് തകർന്ന് മരവിച്ചു പോകാനല്ല. ഇതാ വിശ്വാസത്തിൻ്റെ ശക്തി സംഭരിച്ച് ഉദ്ധിതനോടുകൂടെ മുന്നോട്ട് നീങ്ങാൻ. ഒന്ന് കോറിന്തോസ് പതിനഞ്ച് അമ്പത്തഞ്ചില് പറയുന്നുണ്ട് പൗലോസ് ശ്ലീഹ, മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ വിഷപ്പല്ല് എവിടെ? മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ വിഷപ്പല്ല് എവിടെ? അതുകൊണ്ട് പ്രിയ കുഞ്ഞെ, പ്രിയ സഹോദര, തളർന്നു പോകരുത്, തകർന്നു പോകരുത്. ഉദ്ധാനത്തിൻ്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കാം. യേശു നമ്മുടെ കൂടെയുണ്ട്. യേശു നമ്മളെ തള്ളിക്കളയുകയില്ല. ഉദ്ധിതൻ്റെ മഹത്വം, ഈസ്റ്ററിൻ്റെ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈസ്റ്റർ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും അനുഗ്രഹങ്ങളും നന്മകളും ഏവർക്കും ആശംസിക്കുന്നു. സർവശക്തനായ ദൈവം, ഉദ്ധിതനായ യേശു എല്ലാ കുടുംബങ്ങളെയും എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കട്ടെ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുകൾ പൊട്ടട്ടെ, തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകട്ടെ, പരിശുദ്ധാത്മാവ് നിറയട്ടെ, മാലാഖമാരുടെ സഹായവും പരിശുദ്ധാത്മയുടെ പ്രത്യേക മാധ്യസഹായവും ഏവർക്കും അനുഭവപ്പെടട്ടെ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.